നീതിമാൻ നിങ്ങളെ എതിർത്തു നിന്നില്ല, എന്നിട്ടും നിങ്ങൾ അവനെ കുറ്റം വിധിക്കുകയും കൊല്ലുകയും ചെയ്തു. യാക്കോബിൻ്റെ ലേഖനത്തിലെ വചനമാണ്. നീതിമാൻ നിങ്ങളെ എതിർത്തൊന്നും നിന്നില്ല, പക്ഷെ എന്നിട്ടും നിങ്ങളവനെ കുറ്റം വിധിച്ചു. നമ്മൾ ചില ആളുകളെയൊക്കെ വെറുതെ കുറ്റം വിധിക്കാറില്ലേ? അവർ നമ്മളെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അവർ വളരെ സത്യസന്ധമായിട്ടും നീതിബോധത്തോടും കൂടി അവർ ജീവിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. അവർ നമ്മളുടെ ഇടയിൽ വളരെ മാന്യമായി ജീവിച്ച് കടന്നുപോയവരായിരിക്കാം. അവർക്ക് നല്ല പേര് പല സ്ഥലത്തും ഉണ്ടാവും. അവരെപ്പോലെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന ഒരൊറ്റ കാര്യം കൊണ്ട് അവരെ നമ്മൾ കളിയാക്കിയിട്ടുണ്ട്, കുറ്റം വിധിച്ചിട്ടുണ്ട്. ഓ, ഇവൻ മാത്രം ഒരു മാന്യൻ എന്നും പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ നിന്ന്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ്. ചിലവർ നല്ലവരായി ജീവിച്ചതുകൊണ്ട് മാത്രം, അതുപോലെ നല്ലവരായിട്ട് ജീവിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് മാത്രം നമ്മളെ അവരെ കുറ്റം വിധിച്ചിട്ടില്ലേന്ന് ഒന്ന് ആത്മശോധന ചെയ്യാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.